സിഹിർ ബാധിച്ചാൽ അടയാളമുണ്ട് എന്നാണ്. കണ്ണിന്റെ ചുറ്റുഭാഗത്തും കറുത്ത അടയാളം പ്രത്യക്ഷപ്പെടുമെന്നാണ് സിഹിർ ബാധിച്ചാൽ. എല്ലാ സംഗതിക്കും അടയാളമുണ്ട്, അടയാളം ഇല്ലാത്തൊരു പരിപാടിയില്ല. തന്നെ സംഗതി. അപ്പൊ എന്ത് ചെയ്യണം? ഈമാനിന്റെ അടയാളങ്ങളെ സൂക്ഷിക്കണം. 70 ചില്ലാനം കാര്യങ്ങൾ ഈമാനുമോ ബന്ധിച്ചിട്ടുണ്ട്. മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് ഇസ്തക്മല നിസ്ഫദ്ദീൻ. ആരെങ്കിലും ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ അവൻ ദീനിന്റെ പകുതിയെ പൂർത്തിയാക്കി. കല്യാണം ഈമാന്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ ആരെങ്കിലും കല്യാണത്തിന് ഈമാന്റെ ഭാഗമാണെന്ന് കരുതിയിട്ട് പോകലുണ്ടോ? ചെന്നില്ലെങ്കിൽ ഇപ്പൊ അബ്ദുറഹ്മാൻ എന്താ തോന്നുകയെന്ന് കരുതിയിട്ടല്ലേ പോകല്? ചെന്നില്ലെങ്കിൽ റഹ്മാൻ എന്താ തോന്നുകയെന്ന് കരുതിയിട്ട് പോകില്ല, അബ്ദുറഹ്മാൻ എന്താ തോന്നുകയെന്ന് നമ്മൾ വിചാരിക്കണേ. സത്യത്തിൽ വിചാരിക്കേണ്ടത് എന്താണ്? പടച്ചോനെ, അവിടെ നിക്കാഹുണ്ട് റബ്ബേ, ദീനിന്റെ 3-ൽ 2 പൂർത്തിയാക്കുന്ന ഇബാദത്താണ്. ഓനാണെങ്കിൽ പറയും ചെയ്തിട്ടുണ്ട്, എനിക്കാണെങ്കിൽ പോകാൻ നേരമുണ്ട്. എന്നിട്ട് ദീനിന്റെ 3-ൽ 2 പൂർത്തിയാക്കുന്ന ഇബാദത്ത് നടക്കുന്നിടത്തേക്കൊന്നും പോയില്ലെങ്കിൽ അള്ളാ അനക്കെന്താ തോന്നുക, ഞാൻ പോട്ടെ എന്നാണ് ചിന്തിക്കേണ്ടത് ശരിക്ക്. അതും നമ്മൾ അബ്ദുറഹ്മാനും അബ്ദുൽ ഗഫൂറിനും ആക്കി മാറ്റി. അള്ളാഹുവിന് വേണ്ടി ചെയ്യേണ്ട ഇബാദത്തുകളൊക്കെ നമ്മൾ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത് ഇപ്പോൾ നിലവിൽ. ശരിക്ക് വേണ്ടത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം പോലും അള്ളാഹുവിന് വേണ്ടി ആക്കി മാറ്റിയാണ് വേണ്ടിയിരുന്നത്. അതിന് പകരം അള്ളാഹുവിന് വേണ്ടി ചെയ്യേണ്ട പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ആക്കി മാറ്റുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിക്കാഹ് എന്ന് പറഞ്ഞത് വളരെ പവിത്രമായ ഒരു ഇബാദത്താണ്. നമുക്ക് നിക്കാഹ് കല്യാണ രസമാണ്. സംഗതി വിവാഹം എന്നത് സൂറത്ത് യാസീൻ പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിലേക്കുള്ള ഒരുക്കാണത്. നിക്കാഹ് സ്വർഗത്തിലേക്കുള്ള ഒരുക്കാണ്. 1,24,000 അമ്പിയാക്കളെ അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചു. മറ്റൊരഭിപ്രായത്തിൽ 2,24,000 അമ്പിയാക്കളെ അയച്ചു. ഇന്ന് പെൺകുട്ടികൾക്കധികവും നിക്കാഹിന് മടിയാണ്, കല്യാണത്തോട് താല്പര്യമില്ല. അധിക പെൺകുട്ടികൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസമുള്ള കുട്ടികൾക്കൊക്കെ കല്യാണത്തോട് താല്പര്യമില്ലാതായി മാറിയിട്ടുണ്ട്. കല്യാണത്തോട് താല്പര്യമില്ലാതായതിൻ്റെ കാരണം അതിൻ്റെ കാഴ്ചപ്പാട് മാറിയതാണ്. വിവാഹത്തോട് താല്പര്യമില്ലാതെയാവാൻ കാരണം വിവാഹം എന്നത് ജീവിതത്തിൻ്റെ അനിവാര്യതയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ്. ഹലോ വില്ലൂർക്കാരെ, വെസ്റ്റ് വില്ലൂർക്കാരെ, വെസ്റ്റായാൽ മതി, വേസ്റ്റ് ആകരുത്. ഇങ്ങോട്ട് നോക്കിയിരിക്കുക എല്ലാവരും. ഇങ്ങോട്ട് നോക്കിയില്ലെങ്കിൽ വേസ്റ്റാവും. എനിക്കും വേസ്റ്റാവും, നിങ്ങൾക്കും വേസ്റ്റാവും. അതുകൊണ്ട് വേസ്റ്റായാൽ മതി, ഇങ്ങോട്ട് നോക്കി എല്ലാവരും. നോക്കുന്നുണ്ടോ? നോക്കുന്നുണ്ടോ ചങ്ങായിമാരെ നിങ്ങള്? എന്നാ ചെല്ലി. അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമതി മുഷ്ഫിഖൻ വഅഹ്ലനാ ഇൻ ലഅയാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നിക്കാഹിനോട്, വിവാഹത്തോട് അധികവും പെൺകുട്ടികൾക്ക് താല്പര്യം കുറഞ്ഞു വരുന്നുണ്ട് ഇന്ന്. അതിൻ്റെ ഒരു കാരണം വിവാഹവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട് മാറിയതാണ്. വിവാഹം എന്നത് അനിവാര്യതയാണ് ജീവിതത്തിന് എന്ന് മനസ്സിലാക്കിയതാണ് പ്രശ്നം. ജീവിക്കാൻ വിവാഹം അനിവാര്യമല്ല. അങ്ങനെയാണ്, അതുകൊണ്ട് കല്യാണം എന്നാണ് നമ്മൾ വിചാരിച്ചത്. ജീവിക്കാൻ വിവാഹം ഒന്നും അനിവാര്യമല്ല. തീരെ വിവാഹിതരായ ആളുകളും ജീവിച്ചിട്ടുണ്ട്. ഈസ നബി അലൈഹി സ്വലാം കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ജീവിച്ചിട്ടില്ലേ? ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ ജീവിച്ചിട്ടില്ലേ? മഹാനായ സയ്യിദുനാ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു ജീവിച്ചിട്ടില്ലേ? ജീവിക്കാൻ വിവാഹം അനിവാര്യമല്ല. പിന്നെന്തിനാ വിവാഹം? ഇസ്ലാമിലെ വിവാഹത്തിന്റെ കാഴ്ചപ്പാട് ജീവിക്കാനല്ല ശരിക്ക്. സ്വർഗത്തിൽ എല്ലാവരും ആണും പെണ്ണുമാണെന്ന് സൂറത്തു യാസീൻ പറഞ്ഞിട്ടുണ്ട്. ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫിഹാ ഫാക്കിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. ഹും അവരും വഅസ്വാജുഹും അവരുടെ ഇണകളും ഫീ ളിലാലിൻ മരത്തിന്റെ ചോട്ടില് അലൽ അറായിക്കി അരീക്കത്തി എന്ന കട്ടിലിന്മേൽ മുത്തക്കിഊന ചാരിയിരിക്കുന്നതാണ്. ലഹും അവർക്കുണ്ട് ഫിയാദിൽ ഫാക്കിയത്തുൻ പഴങ്ങള് വലഹും മാ യദ്ദഊൻ അവർ ആവശ്യപ്പെടുന്നതെന്തും. കല്യാണം ശരിക്കും സ്വർഗത്തേക്കുള്ളതാണ്. ആദ്യത്തെ കല്യാണം നടത്തിയത് അബുൽ ബശറായ ആദം അലൈഹിസ്സലാമാണ്. ആദ്യത്തെ പുതിയാപ്പിള സ്വർഗത്തിൽ നിന്നാണ്. ആദ്യത്തെ പുതിയണ്ണ് ഉമ്മുനയായ ഹവ്വാ റളിയല്ലാഹു അൻഹയായിരുന്നു. സ്വർഗത്തിലാണ്. അവസാനത്തെ കല്യാണവും സ്വർഗത്തിലാണ്. മുത്തുനബിയുടെ തൃക്കല്യാണം, മറിയം ബീവിയെ കല്യാണം കഴിക്കും. അവസാനത്തെ കല്യാണവും സ്വർഗത്തിലാണ്. തോഹ തങ്ങളെ തൃക്കല്യാണത്തിന് തോരണങ്ങളെ തൂക്കുമ്പോൾ തന്നിന്നാം പാടി താളത്തിലാടും മേളത്തിൽ എങ്ങളെ ചേർക്കല്ല ആമീൻ. അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. സ്വർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം നബി തങ്ങളുടെ കല്യാണമാണ്. കല്യാണം സ്വർഗത്തിലേക്കുള്ളതാണ്. ഇവിടത്തെ അതേ ഭാര്യ തന്നെയാണ് സ്വർഗത്തിലെ, ഇവിടത്തെ അതേ ഭർത്താവ് തന്നെയാണ് സ്വർഗത്തിലെ. സത്യത്തിൽ കല്യാണം, വിവാഹം എന്നത് സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണ്. വൈവാഹിക ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങൾക്കും കൂലിയുണ്ട്, എല്ലാ പ്രയാസങ്ങൾക്കും കൂലിയുണ്ട്, എല്ലാം സ്വർഗത്തിലാണ്. മൻ തവ്വജ ലില്ലാഹി തവ്വജ മൻ തസവ്വജ ലില്ലാഹി തവ്വജ അല്ലാഹു ലഹു താജൽ മലികി ഹബീബുനാ റസൂലുള്ളാഹി. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി കല്യാണം കഴിച്ചാൽ നാളെ മഹ്ശറയിൽ വരുന്ന സമയത്ത് അവന് രാജാവിന് നൽകപ്പെടുന്നത് പോലെയുള്ള കിരീടം ധരിപ്പിക്കപ്പെടുന്നതാണെന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിവാഹം ഒരിക്കലും ദുനിയാവിലേക്കുള്ളതല്ല, വിവാഹം സ്വർഗത്തിലേക്കുള്ളതാണ്. ഈ കാഴ്ചപ്പാടാണ്ട് പോയാല് കല്യാണം ഒരു ഭാരമായിട്ട് മാറും. കാഴ്ചപ്പാട് മാറിയാലാണ് വിവാഹം ഭാരമാകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇസ്ലാം ദീൻ അവതരിപ്പിക്കുന്ന വിവാഹം എന്ന കാഴ്ചപ്പാട് ദുനിയാവിലേക്കുള്ളതല്ല, അത് ആഖിറത്തിലേക്കുള്ളതാണ്, സ്വർഗത്തിലേക്കുള്ളതാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിനും കൂലി സ്വർഗത്തിലാ പറഞ്ഞിട്ടുള്ളത്. ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ അവൾക്ക് 100 ഷഹീദിന്റെ കൂലി നൽകപ്പെടുമെന്നാണ്. ഒരു ഷഹീദ് എന്നൊക്കെ പറഞ്ഞാൽ എത്രയാണെന്നറിയോ നിങ്ങള്? സയ്യിദ് ശുഹദാ എന്ന പേരിൽ അറിയപ്പെടുന്ന ആള് ഹംസ റളിയല്ലാഹു അൻഹു ആണ്. ഉഹുദ് യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വഹ്ശി കൊന്നു. കൊന്നിട്ട് നെഞ്ചത്ത് കയറിയിരുന്ന് നെഞ്ച് കുത്തിക്കീറിയിട്ട് അതിൽ നിന്ന് കരള് വലിച്ച് പുറത്തേക്കെടുത്ത് വായിലിട്ട് ചവച്ചു തുപ്പി. അതൊക്കെയാണ് ഷഹീദ് പറഞ്ഞാല്. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കഴുകുമരത്തിൽ കയറ്റിയിട്ട് നാല് ഭാഗത്തു നിന്നും അമ്പെയ്തിട്ട് ശരീരം അരിപ്പ പോലെ തൂങ്ങിക്കിടന്നു. അതൊക്കെയാണ് ശ്രോതാക്കന്മാര്. അങ്ങനത്തെ 100 ഷഹീദിന്റെ കൂലി ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ അവൾക്ക് നൽകപ്പെടുന്നതാണ്. പോരെ?
അതുകൊണ്ട് വിവാഹവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട് മാറിയാൽ താല്പര്യം കുറയും. കാഴ്ചപ്പാട് ശരിയാണോ എന്നാ പിന്നെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നും. ബുദ്ധിമുട്ടില്ലാതെ എന്താ കിട്ടുക? ഗൾഫ് പോവാതെ പൈസ കിട്ടുമോ? ആ ഗൾഫിൽ നിന്ന് എല്ലാവർക്കും പൈസ എങ്ങനെ നൂലുമ്മ വരുന്നുണ്ട് നിങ്ങൾ കേട്ടുക്കണോ? ഇല്ല, അത് പോയിട്ട് അധ്വാനിച്ചാൽ തന്നെ കിട്ടുള്ളൂ. ബുദ്ധിമുട്ടില്ലാതെ എന്താ കിട്ടുക? 100 ഷഹീദിന്റെ കൂലിയാണ് കിട്ടുന്നുണ്ടെങ്കിൽ അതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ഉറപ്പന്നല്ലേ? 100 ഷഹീദിന്റെ കൂലിയാണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാലുള്ളത്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഒരാൾ തൻ്റെ ഭാര്യയുമായി ഇണചേർന്നാൽ അവൻ്റെ ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടും. ഒക്കെ സ്വർഗത്തുക്കുള്ള ഒരുക്കാണ് ശരിക്കത്, സ്വർഗത്തേക്കുള്ള ഒരുക്ക. പക്ഷെ നമ്മളതിനും ഗാനമേള നടത്തിയതിനിപ്പോ അള്ളാഹു തആല എന്ത് കാട്ടാനാ? സംഗതി സ്വർഗത്തേക്കുള്ള ഒരുക്കാണ്. അവിടെ ചെന്നിട്ട് ഗാനമേള. ഇവിടുന്ന് അത് നല്ല വട്ടത്തിൽ വെള്ളിയാഴ്ച രാവിലെ പള്ളിക്ക് വെച്ചിട്ട് സയ്യിദന്മാര്, ഉസ്താദുമാര്, സാദാത്യങ്ങള്, നേതാക്കന്മാര്, കാരണന്മാരൊക്കെ സാന്നിധ്യത്തിൽ ഭംഗിയാക്കി ഉഷാറാക്കി അത്യാവശ്യം വേണ്ടപ്പെട്ടവരൊക്കെ അറിയിച്ച് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നിടത്തൊന്നും പിശുക്കണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. പൈസ ഉള്ള ആളുകൾ അവരുടെ വകയായുള്ള നല്ല ഭക്ഷണങ്ങൾ സാമ്പത്തികമായി പ്രയാസമുള്ള ആൾക്കാർ ആ പേരിൽ തിന്നോട്ടെ എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് ബിസ്ക്കറ്റും ചായ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം പോലെ ചെയ്യട്ടോ. ഏയ് എന്നാ വേറുള്ളടത്തൊക്കെ പൈസ ചിലവാക്കുന്നുണ്ട്, നിക്കാഹിൻ്റെ അവിടെ ചെന്നപ്പോൾ പൈസ ചുരുക്കാന്നും പറഞ്ഞങ്ങാണ്ട് ബിസ്ക്കറ്റും ചായയും. അത് നല്ല നിലക്കൊരു മട്ടത്തിൽ ആർഭാടം വേണ്ട, ധൂർത്തും വേണ്ട. ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കലോ വിരുന്നുകാരെ ഇക്രാം ചെയ്യലോ ഒരിക്കലും ധൂർത്തൊന്നല്ല. അപ്പൊ അതൊരു മര്യാദക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഓൻ്റെ അടുത്ത് സാമ്പത്തികം ഉണ്ട് ആൾക്കാർ നല്ലത് തിന്നോട്ടെ, എന്താ അതിന് കുഴപ്പം? കൊണ്ടുപോയി കൊട്ടാൻ പാടില്ല, അത് ധൂർത്താവും. കുറച്ച് കുറേ ഉണ്ടാക്കിയാണ്ട് ആൾക്കാരെ കാണിച്ചിട്ട് ഒരു തലക്കൊന്നൊന്നിങ്ങനെ എടുത്തു നോക്കിയാണ്ട് ബാക്കി കൊണ്ടുപോയി കൊട്ടി അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല എന്ന് മാത്രം. നല്ല ഭക്ഷണം ഉണ്ടാക്കണതിനോ കൊഴുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. കാരണം അവൻ സ്വർഗത്തിലേക്കുള്ള ഒരുക്കൊരുങ്ങാണ്. അപ്പം അതിനനുസരിച്ചുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ആളുകൾക്ക് നല്ല നിലക്ക് കൊടുത്തു, അതിനൊന്നൊരു വിരോധമില്ല. എന്തായാലും അത് സ്വർഗത്തിലേക്കുള്ള ഒരുക്കാണ് വിവാഹം തന്നെ സംഗതി. ഈമാനിന്റെ സ്ഥാനത്താണ് നിക്കാഹ് വരിക. നിങ്ങളിത് നല്ലോണം മനസ്സിലായിക്കോളി. എന്താ ഇപ്പൊ ബാക്കിയില്ലാത്തത്? ഇപ്പൊ എന്താ ഒക്കെ ശരിക്കന്നല്ലേ ഈ പറയണേ? ഈ പറയാൻ പറഞ്ഞിട്ട് പറയണതും പറയാൻ പറയാതെ പറയണതും തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവും. ഞാൻ ഖത്തീബുമാർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുമ്പോൾ പറയലുണ്ട്, വെള്ളിയാഴ്ച പറഞ്ഞ വിഷയം പറയരുത് എന്നാണ്. ചില വെള്ളിയാഴ്ച സുബഹിസ്കാരം കഴിഞ്ഞിട്ട് വിഷയം പറഞ്ഞു തരുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും റൂമിക്ക് വരാൻ. ഇന്ന് ഉസ്താദെ നമുക്ക് ഇന്ന വിഷയം പറയണം എന്ന് പറയും. ആ വിഷയം പറയാൻ പാടില്ല. അതെന്താ വെച്ചാൽ അത് അയാളുടെ മനസ്സിൽ ഒരാളെ കണ്ടിട്ടുണ്ടാവും. ഗീബത്താണ് ആ പറയണ പരിപാടി. ആ വിഷയം പറയാൻ പാടില്ല. അപ്പൊ ഞാൻ ഖത്തീബുമാർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുമ്പോൾ പറയലുണ്ട്, കമ്മിറ്റിക്കാർക്ക് അറിയിപ്പ് നൽകാം, പക്ഷേ കടലാസിൽ എഴുതി തരണം. അതിങ്ങനെ ജുമ കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആ കടലാസ് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് വിഷയം പറഞ്ഞതിന് ശേഷം എന്ന് സെക്രട്ടറി അറിയിച്ചിരിക്കുന്നു എന്ന് പറയണം. കടലാസ് ഇങ്ങനെ കാട്ടിയിട്ട് സെക്രട്ടറിക്ക് പറയാനുള്ളത് സെക്രട്ടറി തന്നെ പറയാം. ഖത്തീബിന് പറയാനുള്ളത് ഈമാൻ തഖ്വ വർദ്ധിപ്പിക്കാനുള്ള കാര്യമാണ്. അത് മറ്റുള്ളവരുടെ ഗീബത്താവാൻ പാടില്ല. ഈ പറഞ്ഞു തരുന്ന വിഷയങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ പറയാറില്ല. ഞാൻ പറയുന്ന വിഷയം ഈമാനിൻ്റെ ശാഖകളെ നമ്മൾ സൂക്ഷിക്കണം. ഈമാനിന് ഒരുപാട് ശാഖകളുണ്ട്, 70-ൽ ചില്ലാനം. എല്ലാ മനുഷ്യന്റെ പെരുമാറ്റക്കാരം, എല്ലാ മനുഷ്യന്റെ പെരുമാറ്റങ്ങളിൽ പെട്ടതാണ്. അതൊക്കെ നല്ലോണം സൂക്ഷിക്കണം. ഈമാൻ കുറഞ്ഞു വരുന്നുണ്ട്, ഈമാൻ കുറഞ്ഞു വരുന്നുണ്ട്. ഇന്നിപ്പോ കുട്ടികളാരും നേരങ്ങത്തിൽ പോണില്ല, ഒക്കെ ചാടിയിട്ടാണ് പോണത് എന്നാ കേട്ടത്. ഒന്നെങ്കിൽ റബ്ബറും പാല് കുടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ തവളയാകാൻ പഠിച്ചിട്ടുണ്ടാവും. അപ്പോഴല്ലേ ചാടുക. തവളയാകാൻ പഠിച്ചാൽ ചാടും, റബ്ബർ പാല് കുടിച്ചാലും ചാടും. നടന്നു പോണില്ല, ഒക്കെ ചാടിയിട്ടാ പോണത് എന്നാ. എന്താ കാരണം? ഒരു കാര്യം ഞാൻ പറയട്ടോ, ഒരു കാര്യം ഞാൻ പറയാം. പ്രണയവിവാഹങ്ങൾ എന്ന് പറയുന്നത് അവസാനം പരാജയപ്പെടുന്നതാണ്. എന്തുകൊണ്ടാണ് അത് അവസാനം പരാജയപ്പെടുമെന്ന് പറയാൻ കാരണം? ഒരു ഹദീസ് കൊണ്ടാണ്. മാ നബത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ എന്നതാണ് ഹദീസ്. മാ നബത ഫിൽ ഹറാമി, ഹറാമിൽ തുടങ്ങിയത്, ഫഹുവ ഔലാ ബിന്നാർ, അത് നരകത്തിലേ അവസാനിക്കുകയുള്ളൂ. ഹറാമിലാണ് തുടങ്ങുന്നത്. കാണൽ ഹറാമല്ലട്ടോ, നോക്കൽ ഹറാമാണ്. 9:25 ബസ് കാത്തു നിന്നപ്പോൾ ഒരു പെണ്ണിനെ കണ്ടു, ഒരു കുഴപ്പമില്ല. തിങ്കളാഴ്ച. ചൊവ്വാഴ്ചയും 9:25 ബസ് കാത്തു നിന്നപ്പോൾ ഒരു പെണ്ണിനെ കണ്ടു, ഒരു കുഴപ്പമില്ല. ബുധനാഴ്ചയും ബസ് കാത്തു നിന്നപ്പോൾ ഒരു പെണ്ണിനെ കണ്ടു, ഒരു കുഴപ്പമില്ല. വ്യാഴാഴ്ച കാണാൻ വേണ്ടി ബസ് കാത്തു നിന്നു, അന്ന് മുതൽ ഹറാമായി. പ്രണയം ഹറാമിൽ തന്നെയാണ് തുടങ്ങുന്നത്, അല്ലാന്ന് പറയരുത്. ലൈംഗിക ബന്ധം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശരിയായിരിക്കും. എന്നാൽ അൽ ഐനാനി സിനാഹുമാ അന്നദറു ഹബീബുനാ റസൂലുള്ളാഹി, കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്. വൽ യദാനി സിനാഹുമാ അൽ ബത്ശു, കയ്യിന്റെ വ്യഭിചാരം തൊടലാകുന്നു. വരിജ്ലാനി സിനാഹുമാ അൽ മഷിയു, കാലിന്റെ വ്യഭിചാരം നടത്തമാകുന്നു. വല്ലിസാനു സിനാഹുമാ അൽ കലാം, നാവിന്റെ വ്യഭിചാരം സംസാരമാകുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം വിവാഹത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഹറാമിലല്ല തുടങ്ങണതെന്ന് പറയരുത്, ഹറാമ് തന്നെയാണ് തുടങ്ങണത്. മാ നബത ബിൽ ഹറാമി ഫഹുവ ബിന്നാർ. ഹറാമിൽ തുടങ്ങിയത് നരകത്തിലേ അവസാനിക്കുള്ളൂ എന്ന് മുത്തുനബി പറഞ്ഞതാണ്. വഹയിന്റെ ഇൽമാണ്, തെറ്റൂല. മുഹമ്മദ് നബി പറഞ്ഞു എന്ന് പറഞ്ഞാൽ വഹയിന്റെ ഇൽമാണ്, അത് തെറ്റൂല, അത് അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. ഞാൻ അങ്ങനെയൊക്കെയാണ് പറഞ്ഞപ്പോൾ ഇന്നാളൊരാൾ വാട്സപ്പിൽ വന്നിട്ട് ചോദിച്ചു, ഉസ്താദ് അങ്ങനെയൊക്കെയാണ് പറയാൻ പാടുണ്ടോ? ആരേലും ഒക്കെ പ്രേമിച്ച് കല്യാണം കഴിച്ചവരുണ്ടാവൂലേ, ഓല ആകെ അടങ്ങാറാവൂലേ? ഞാനിപ്പോ ഞാൻ എന്ത് കേട്ടാനാ? ഓലോട് ഇനി പറയാനുള്ളത് ആകെ ഒറ്റ വയ്യുള്ളൂ, നല്ലോണം ഇസ്തിഗ്ഫാർ ചൊല്ലിക്കളീന്ന്. ഞാൻ എന്തേലും ഒരു വയ്യ പറയണ്ടപ്പോ ഓലോടും വേണമല്ലോ ഒരു വയ്യ പറയാം. ഓലോട് ആകെ ഒരു വയ്യേ പറയാനുള്ളൂ, നല്ലോണം ഇസ്തിഗ്ഫാർ ചൊല്ലിക്കളീന്ന്. ആ അപ്പൊ കിട്ടി ഉസ്താദെ ഐഡിയ, ഇസ്തിഗ്ഫാർ ചെല്ലാൻ വേണ്ടി കള്ളുടിച്ചാൻ പറ്റുമോന്ന്. അങ്ങനെ ചിന്തിക്കുകയും ചെയ്യരുത്. കുറച്ച് ഇസ്തിഗ്ഫാറാണ് ചെല്ലിയാൽ മതിയല്ലോ എന്ന് കരുതി കണ്ട് കെട്ടാത്തവരൊന്നും കെട്ടാൻ പോണ്ട, കെട്ടിയവർക്ക് ഇനി അതേ വഴിയുള്ളൂ എന്നുള്ളതുകൊണ്ട് പറഞ്ഞതാണ്. പ്രണയവിവാഹം പരാജയപ്പെടും, അത് ഉറപ്പാ, അത് ഉറപ്പാ, അത് പരാജയപ്പെടും. 5 കാരണങ്ങളെ കൊണ്ട് പരാജയപ്പെടും. ഒരു കാരണമൊന്നല്ല, ഒന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് മാത്രം, ഒന്നേ ഞാൻ പറഞ്ഞതുള്ളൂ എന്ന് മാത്രം. 5 കാര്യങ്ങളെ കൊണ്ടത് പരാജയപ്പെടും. അതുകൊണ്ട് ഹറാമിൽ തുടങ്ങിയത് ഒരിക്കലും സ്വർഗത്തിൽ അവസാനിക്കൂല എന്ന് പറഞ്ഞതിന് കുറെ അർത്ഥമുണ്ട്. മക്കൾ നേരാവൂല എന്നാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം. മനുഷ്യനെ നരകത്തിലേക്കും കൊണ്ടുപോകുന്നത് മക്കളാണ്, മനുഷ്യനെ സ്വർഗത്തിൽ കൊണ്ടുപോകണത് മക്കളാണ്. നരകാവകാശിയാകുന്നതിന്റെ കാരണം മക്കളാണ്. അപ്പം സ്വർഗാവകാശി ആവൂല എന്ന് പറഞ്ഞാൽ അതിന്റെ ആദ്യത്തെ അർത്ഥം അതിന്റെ മക്കൾ നേരാവൂല എന്ന് തന്നെയാണ്. അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം, നല്ലോണം സൂക്ഷിക്കണം. എന്നാ അങ്ങനെ ആയി എല്ലാ വ്യാപകമായതുകൊണ്ട് ഹലാലാകണ കാര്യമൊന്നുമില്ല. എല്ലായിടത്തും ഇപ്പം അങ്ങനെ ആയില്ല, അതുകൊണ്ട് ഇപ്പൊ ഒന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വ്യാപകമായതിനാൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ കണ്ടൊന്നും ശരീഅത്തിൽ ഇസ്ലാമിലൊന്നുമില്ല. അതുകൊണ്ട് സംഗതി അത് മോശം തന്നെയാണ്. ഒറിജിനൽ നിക്കാഹ്, വാപ്പി ഇമ്മിയും തെരഞ്ഞു പോയി കണ്ടിട്ടുള്ള നിക്കാഹ് സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണ്. അതുകൊണ്ട് ഈമാന്റെ കാര്യത്തിൽ നല്ലോണം സൂക്ഷിക്കണം. ഈമാൻ എന്ന് പറയുന്നതിന് ഒരടിസ്ഥാനമുണ്ട്. വകുല്ലു മാ ആതാ ബിഹി റസൂലു ഫഹഖുഹു തസ്ലീമു വൽ ഖബൂലു. അതാണ് ഈമാന്റെ അടിസ്ഥാനം. സയ്യിദുന അഹ്മദ് അൽ മർസൂഖി റളിയല്ലാഹു അൻഹുവിന് കിഫായത്തുൽ ഈമാൻ, കിഫായത്തുൽ അവാം എന്നീ പേരുകളുള്ള ഒരു കിതാബുണ്ട്. ഈമാനിനെ വളരെ ചുരുക്കി പറഞ്ഞ കിതാബ്. അതിലൊരു വരിയാണ് ഞാൻ ചൊല്ലിയത്. ഈമാന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിട്ട് മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടാവില്ല. മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നാൽ അള്ളാഹുവിൽ വിശ്വാസം വരികയേ ചെയ്യുള്ളൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നു. അള്ളാഹുവിൽ വിശ്വാസം ഉള്ളതുകൊണ്ട് മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചതല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വാസം വന്നതിനാൽ അള്ളാഹുവിൽ വിശ്വസിച്ചതാണ്.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നു. എന്തേ കാരണം? മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നു, അപ്പോൾ അള്ളാഹുവിൽ വിശ്വാസം വന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നു, അലി റളിയല്ലാഹു അൻഹു വന്നു. എല്ലാവർക്കും മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നപ്പോൾ അള്ളാഹുവിൽ വിശ്വാസം വന്നതാണ്. അള്ളാഹുവിൽ വിശ്വാസം വന്നിട്ട് മുഹമ്മദ് നബിയിൽ വിശ്വാസം വരൂല. ഖളാ ഖദർ മനസ്സിലായിട്ട് വിശ്വസിക്കൂലാന്ന്. വിശ്വസിച്ചിട്ട് ഖളാ ഖദർ മനസ്സിലാവുകയേ ചെയ്യുള്ളൂ. ഖളാ ഖദർ മനസ്സിലാകണില്ല, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കണില്ല പറഞ്ഞാല് ഖളാ ഖദർ മനസ്സിലായിട്ട് വിശ്വസിക്കൂല. വിശ്വസിക്കൽ എപ്പോഴാണ്? ഖളാ ഖദർ എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും എൻ്റെ നബിക്ക് മനസ്സിലായിട്ടുണ്ട്. മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നാൽ മാത്രമേ ഖളാ ഖദർ മനസ്സിലാവുള്ളൂ. അതിന് ഖളാ ഖദറിന്റെ മാത്രം പ്രശ്നമല്ല, മീസാൻ എന്ന തുലാസും അങ്ങനെ തന്നെയാണ്. മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടെങ്കിലേ മീസാൻ മനസ്സിലാവുള്ളൂ. സിറാത്ത് പാലം മനസ്സിലാവണമെങ്കിൽ മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. സിറാത്ത് പാലം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലേ? മുടിയേക്കാൾ നേർമയായതും വാളിനേക്കാൾ മൂർച്ചയുള്ളതും നരകത്തിന്റെ മേലിട്ടതും കോടിക്കണക്കിന് മനുഷ്യന്മാർ നടക്കുന്നതും അല്ല മനുഷ്യന്മാരെ, സിറാത്ത് പാലം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇല്ലേ? ആ ഉണ്ട്. എന്നാലും പിന്നെ വേറെ പ്രശ്നമുള്ള എന്താ വെച്ചാൽ എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താ കാര്യം വെച്ചാൽ ഈ മുടിയേക്കാൾ നേർമയായതിനെ എങ്ങനെ വാളിനേക്കാൾ മൂർച്ച ഉണ്ടാവുക? മുടിക്കന്നെ ഉണ്ടാവില്ലല്ലോ, പിന്നെ അതിനേക്കാൾ അതിനെ 7 പൊളിയാക്കി ഏതായാലും ഉണ്ടാവില്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുള്ളൂ. വെറുതെ അല്ല നിങ്ങൾ വേസ്റ്റ് വില്ലൂരിലായത്. അത് മനസ്സിലാവൂല. എന്തേ മനസ്സിലാവുള്ളൂ എന്നല്ല നിങ്ങൾക്ക് മുഹമ്മദ് നബി അള്ളാൻ റസൂലാന്നേ മനസ്സിലാവുള്ളൂ. അത് മനസ്സിലായതിനാൽ സിറാത്ത് പാലം മനസ്സിലായതാണ്. അത് മനസ്സിലായതിനാൽ നരകം മനസ്സിലായതാണ്. അത് മനസ്സിലായതിനാൽ സ്വർഗം മനസ്സിലായതാണ്. ഈ ഗൈബിയായ വിശ്വാസം എന്നല്ല, മറഞ്ഞ വിശ്വാസം. മറഞ്ഞ വിശ്വാസത്തിലെ ഒന്നാമത്തെ വിശ്വാസം സക്രാത്തുൽ മൗത്താണ്. മരണത്തിന്റെ വേദനയാണ് ആദ്യത്തെ അനുഭവം. ഗൈബിയായ കാര്യങ്ങളിൽ ഒരു മനുഷ്യന്റെ ആദ്യത്തെ അനുഭവം മരണത്തിന് ശക്തമായ വേദന ഉണ്ട് എന്നാണ്. ഇന്ന് വരെ മരിച്ച ആരും വന്നിട്ട് ഭയങ്കര വേദന കേട്ടോ എന്ന് പറഞ്ഞിട്ടില്ല. നമ്മളെ അനുഭവത്തിൽ ഒരടങ്ങേറില്ല, ഓന് ബോധമില്ലാതെ കിടക്കുകയാണ്. എന്നാലും മരണത്തിന് വേദനയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്താ കാരണം? മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടായതാണ് കാരണം, വേറൊന്നല്ല കാരണം. അതുകൊണ്ട് ഈമാനിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയിലുള്ള വിശ്വാസമാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കൂടണേനനുസരിച്ച് ഈമാൻ കുറയും, അത് കുറയണേനനുസരിച്ച് ഈമാൻ കുറയും.